PSC കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി പാർട്ടിക്ക് പുറത്തേക്കെന്ന് ഉറപ്പായി. CITU ജില്ലാ സെക്രട്ടറിയും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവുമായ പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള കോക്കസ് തന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നുവെന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പരാതി. ഈ പരാതി സംസ്ഥാന നേതൃത്വത്തിന് നൽകുമ്പോൾ പ്രമോദ് മാത്രമായിരുന്നു റിയാസിന്റെ ഉന്നം അല്ലെന്ന് CPM-ലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ സമ്മേളനകാലം മുതൽ ജില്ലയിലെ ഔദ്യോഗിക പക്ഷം രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ എതിർപക്ഷത്താണ് ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവ് എളമരം കരീം, ജില്ലാ സെക്രട്ടറി P Mohanan എന്നിവർ. ഈ സഖ്യത്തിലെ പ്രധാനിയായിരുന്ന ജോർജ് എം തോമസ് സാമ്പത്തികാരോപണങ്ങളെ തുടർന്ന് നടപടി നേരിട്ട് പാർട്ടിക്ക് പുറത്തേക്ക് പോയി. മുൻപ് VS പക്ഷത്തുണ്ടായിരുന്ന A Pradeep Kumar ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസിനൊപ്പമാണ്. കരീം പക്ഷത്തിന് കോഴിക്കോട്ടെ ചില വ്യാപാരികളുമായുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് നേരത്തെ തന്നെ പാർട്ടിയിൽ പരാതി ഉയർന്നിരുന്നു. നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ, കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കരാറുകൾ, കൂട്ടുകച്ചവടങ്ങൾ, ജീവനക്കാരുടെ സ്ഥലമാറ്റം തുടങ്ങി മിക്കയിടങ്ങളിലും ഇവരുടെ സാന്നിധ്യം കാണാം. പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നാദാപുരം സ്വദേശിയായ വ്യവസായിക്കുള്ള സ്വാധീനം ചർച്ചയാക്കിയതും റിയാസ് പക്ഷം തന്നെ. എളമരം കരീം തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിച്ച ഇനോവ ക്രിസ്റ്റ കാർ ഇയാളുടേതായിരുന്നു. കോഴിക്കോട് ബീച്ചിൽ സ്പീക്കർ AN ഷംസീറിന്റെ സഹോദരനോടൊപ്പം ഇയാൾ കെട്ടിടം പാട്ടത്തിനെടുത്തതും വിവാദമായി. ഈ വ്യവസായിക്കൊപ്പം എളമരം കരീം നടത്തിയ വിദേശയാത്രകളുടെ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം ചർച്ച ചെയ്യാൻ ചേർന്ന കമ്മിറ്റികളിലും ഈ ബന്ധങ്ങളുടെ പേരിൽ വിമർശനമുയർന്നിരുന്നു. പക്ഷേ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടാവില്ലെന്ന് മനസ്സിലായതോടെയാണ് മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചത്. മന്ത്രിയുടെ അയൽക്കാരൻ കൂടിയായ പ്രമോദ് കോട്ടൂളി CITU ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്തിയത് എളമരം കരീമിന്റെ പിന്തുണയോടെയാണെന്നാണ് CPM കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. PSC കോഴ ആരോപണം ഉയർന്നപ്പോൾ പ്രമോദ് റിയാസിന്റെ അടുപ്പക്കാരനാണെന്ന പ്രചാരണം ഉയർന്നതും ചേർത്ത് വായിക്കണം. തനിക്ക് ബന്ധമില്ലാത്ത ഇടപാടുകളുടെ പേരിൽ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള ശ്രമം തിരിച്ചറിഞ്ഞതോടെയാണ് റിയാസ് സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചത്. കോഴിക്കോട്ടെ കോക്കസ് ആരോപണത്തിൽ മന്ത്രി ലക്ഷ്യം വെക്കുന്നത് പ്രമോദ് കോട്ടൂളിയെ മാത്രമല്ല, എതിർപക്ഷത്തെ പ്രമുഖരെ കൂടിയാണെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തം. CPM-ൽ സമ്മേളനകാലം തുടങ്ങാനിരിക്കെ ഉയർന്ന വിവാദം പാർട്ടി വേദികളിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുമെന്നുറപ്പ്.